ഇന്റർസൈറ്റ് മീഡിയയുടെ ബാനറിൽ കെ പി പ്രസാദ് സംവിധാനം ചെയ്ത കാക്കപ്പൊന്ന് എന്ന ഹ്രസ്വചിത്രം റിലീസ് ചെയ്തു. ഒരച്ഛന്റെ കരുതൽ മനസ്സിലാക്കാതെ പകൽക്കിനാവ് തേടിപ്പോയ ഒരു മകളുടെ കഥയാണ് ഈ ഹ്രസ്വചിത്രം പറയുന്നത്. യൂട്യൂബിൽ ഇന്റർസൈറ്റ് മീഡിയയുടെ പേജിൽ ഷോർട്ട് ഫിലിം ലഭ്യമാകും.
ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ ചലച്ചിത്ര സംവിധായകനും ദേശീയ അന്തർദേശീയ അവാർഡ് ജേതാവുമായ ജോഷി മാത്യു കാക്കപ്പൊന്നിന്റെ റിലീസ് നിർവഹിച്ചു.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം സിനിമയിലേക്ക് ഞാനും കാലെടുത്ത് വെച്ചത് ഷോർട്ട് ഫിലിമിലൂടെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ക്യാമറാമാൻ വേണുവിനെ നായകനാക്കി ഒരു ഷോർട്ട് ഫിലിം ചെയ്തുകൊണ്ടാണ് സിനിമ എന്ന ഈ മഹത്തായ തട്ടകത്തിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിച്ചത്. അങ്ങനെയുള്ള ആ ഷോർട്ട് ഫിലിമിലൂടെ ആണ് പ്രശസ്ത സംവിധായകൻ അന്തരിച്ച ശ്രീ പത്മരാജനെ പരിചയപ്പെടുന്നതും ഞാൻ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയാകുന്നതും അതിനുശേഷം സിനിമ ചെയ്യാൻ തുടങ്ങി. സിനിമ പ്രത്യേകിച്ച് ഇതിൻ്റെ ഡയറക്ടറെ ഞാൻ അന്വേഷിച്ചപ്പം അറിഞ്ഞിടത്തോളം അദ്ദേഹം നിരവധി ചിത്രങ്ങൾ ചെയ്യുകയും വർഷങ്ങൾ ആയി ചെന്നൈയിലും കേരളത്തിലുമായി ധാരാളം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. സിനിമ ചെയ്തിട്ടുണ്ട് എന്ന് ഒരു സിനിമയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും കൃത്യമായി അടയാളപ്പെടുത്താൻ കഴിയുന്ന ഒരു കൈകളിൽ കൂടിയാണ് കാക്കപ്പൊന്ന് പുറത്തേക്ക് വരുന്നത്.
ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന secretary E S Biju, Ettumanoorappan college principal professor Hemant Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കഥ രതി പ്രസാദ്, camera Jayakrishnan red movies, editing sound mixing Sreejesh Sreedharan, കലാസംവിധാനം Ajith Puthuppally, chief associate director Binesh Somarajan, associate cameraman Preethish Nattassery, production manager K S Somasekharan, assistant director Niranjan K Prasad, Safa Sakkar, makeup Najimunnisa K M, വസ്ത്രാലങ്കാരം Johnson Shalom, dubbing Devadath B Krishnan, design Bose Malam എന്നിവരാണ് നിർവഹിച്ചിരിക്കുന്നത്. ഇതിൽ മുഖ്യവേഷം ചെയ്തിരിക്കുന്നത് നിസാർ ടിബറ്റാണ്. Bijo Krishnan, K S Somasekharan, Robin Joseph, K C Unnikrishnan, Badarinath, Brian K S, Radhakrishnan, Jeff Satheesh, Jishnu Nambiar, Saina, Meera Nair, Rathi K P, Makarashi, Anna Jacob, Suji, Adya, Sandra Maria എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. യൂട്യൂബിൽ ഇന്റർസൈറ്റ് മീഡിയയുടെ പേജിൽ ഷോർട്ട് ഫിലിം ലഭ്യമാകും.
മാഷേ, അവർ ഓൾറെഡി രജിസ്റ്റേർഡ് മാരീഡാണ്. നിയമം അവർക്ക് അനുകൂലമാണ്.
അവള് കൊച്ചു കുഞ്ഞാ സാറേ, പതിനെട്ട് വയസ്സേ ആയിട്ടുള്ളൂ.
ബേബി, ബേബി പ്ലീസ്, കാര്യങ്ങൾ മനസ്സിലാക്കണം. അവരിപ്പോൾ നിയമപരമായി വിവാഹം കഴിച്ചവരാണ്. അതായത് അവർ ഭാര്യ ഭർത്താക്കന്മാർ.
അതൊരു സാധു മനുഷ്യനാ സാറേ.
ഇവക്കൊരു കുറവും വരുത്തിയിട്ടില്ല സാറേ ആ മനുഷ്യൻ. എന്തിനാ മോളെ ആ മനുഷ്യനോട് നീ ഇങ്ങനെ ചെയ്തത്?
പറഞ്ഞാൽ നിങ്ങളും ചാച്ചനും സമ്മതിക്കത്തില്ല.
I four U news, Ettumanoor.